വീണ്ടും ഒരു ഇഷ്ടക്കാരുടെ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇരിട്ടിയിൽ അംഗൻവാടി വർക്കർമാരുടെ റാങ്ക് ലിസ്റ്റിനെ ചൊല്ലി വിവാദമുയരുന്നു. ആദ്യ റാങ്കുകളിൽ സി പി എം കൗൺസിലർമാരുടെ ഭാര്യമാരും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ മാത്രം വന്നതോടെയാണ് കണ്ണൂർ ഇരിട്ടി നഗരസഭയിൽ വിവാദമുയരുന്നത്. അർഹത ഉള്ളവരെ തഴഞ്ഞ് സി പി എം ഭരണസമിതി ഇഷ്ടക്കാരെ തിരുകി കയറ്റി എന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി. എന്നാൽ എല്ലാം സുതാര്യമാണ് എന്ന നിലപാടിലാണ് നഗരസഭ. ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ തസ്തികയിലേക്ക് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് അപേക്ഷിച്ചത്. ഏഴ് ദിവസങ്ങളിലായി അഭിമുഖം നടത്തി തയ്യാറാക്കിയ പട്ടികയാണ്. ആകെ എഴുപത് പേരുള്ളതിൽ ആദ്യ റാങ്കുകളിലെല്ലാം സി പി എമ്മിന്റെ സ്വന്തക്കാരാണ് എന്നാണ് ഉയരുന്ന ആക്ഷേപം. ഒന്നാം റാങ്ക് നഗരസഭയിലെ ഇപ്പോഴത്തെ സി ഡി എസ് ചെയർപേഴ്സൺ, രണ്ടാം റാങ്ക് നഗരസഭയിലെ സി പി എം കൗൺസിലറുടെ ഭാര്യ, മൂന്നാമത് സി പി എം കൗൺസിലറുടെ സഹോദരന്റെ ഭാര്യ, നാലാം റാങ്ക് നേരത്തെ കൗൺസിലറായിരുന്ന ഡിവൈഎഫ്ഐ വനിതാ നേതാവ്, അഞ്ചാം റാങ്കിലും സി പി എം കൗൺസിലറുടെ ഭാര്യ, നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയ്ക്ക് ആറാം റാങ്ക്, പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിച്ച് തോറ്റയാൾ ഏഴാമത്, എട്ടാം റാങ്കിൽ സി പി എം കൗൺസിലർ. ആദ്യ പതിനഞ്ചിൽ നഗരസഭാ വൈസ് ചെയർമാന്റെ മകൾ ഉൾപ്പെടെയുണ്ട്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരെയും വിധവകളെയും ഉൾപ്പെടെ തഴഞ്ഞാണ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് നിയമനം അട്ടിമറിച്ചത് എന്നാണ് പരാതി. എന്നാൽ എല്ലാം നഗരസഭാ ഭരണസമിതി തള്ളുന്നു. യോഗ്യതയാണ് മാനദണ്ഡമെന്നാണ് വിശദീകരണം. കൂടുതൽ മാർക്കുള്ളവർ മുന്നിലെത്തിയെന്നും നഗരസഭാ ചെയർപേഴ്സന്റെ വിശദീകരണം. റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാണ് പ്രതിപക്ഷ ആവശ്യം. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം എന്ന് പറഞ്ഞ് ആവശ്യം തള്ളുകയാണ് സി പി എം. നമുക്കറിയാം, ലക്ഷക്കണക്കിന് അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അലയുകയാണ്. സി പി എം നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ബന്ധുക്കൾക്കും വഴിവിട്ട തരത്തിൽ സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നൊക്കെ കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം നിയമവിരുദ്ധമായ നിയമനങ്ങൾ വ്യാപകമായ തോതിൽ നടന്നിട്ടുണ്ട്. പണ്ട് കുറച്ചൊക്കെ മറയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു കൂസലുമില്ലാതെ സി പി എം നേതൃത്വവും മന്ത്രിമാരും പിൻവാതിൽ നിയമനം തരപ്പെടുത്തുകയാണ്. പാർട്ടി താൽപര്യങ്ങൾക്കും വ്യക്തി താൽപര്യങ്ങൾക്കും വേണ്ടി ഭരണഘടനാ സ്ഥാപനങ്ങളെയും നിയമങ്ങളെയും അട്ടിമറിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ടാണ് സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും വ്യാപകമായ തോതിൽ നിയമലംഘനങ്ങൾ നടത്തുന്നത്. ഒന്നാം ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് തന്നെ പിൻവാതിൽ നിയമനങ്ങളും അഴിമതിയും ആരംഭിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മെറിറ്റ് മറികടന്ന് ഒറീസയിലെ കട്ടക് മെഡിക്കൽ കോളേജിൽ മകൾക്കൊരു സീറ്റ് തരപ്പെടുത്തി. രണ്ടു വർഷത്തെ ഭരണത്തിനിടയിൽ മുണ്ടശ്ശേരി ബന്ധുക്കളെ തരാതരം പോലെ സർവകലാശാലയിലും കോളേജുകളിലും നിയമിച്ചത് വലിയ വിവാദമായിരുന്നു. മുണ്ടശ്ശേരിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് കേസിൽ ഹാജരായ അഭിഭാഷകന്റെ ഭാര്യ പിതാവിനെ ശ്രീചിത്രാലയത്തിന്റെ തലവനാക്കി. ആരോഗ്യമന്ത്രിയായിരുന്ന ഡോക്ടർ എം ആർ മേനോന്റെ ബന്ധു ഡോക്ടർ എം കെ മേനോനെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി ഡയറക്ടറാക്കി. ധനകാര്യമന്ത്രിയായിരുന്ന അച്യുത മേനോന്റെ അനന്തരവൾ കല്യാണി ദേവിക്ക് പ്രീ ഡിഗ്രിക്ക് മുന്നൂറ്റി ഇരുപത് മാർക്കായിരുന്നിട്ടും എം ബി ബി എസിന് പ്രവേശനം കൊടുത്തു. എ കെ ജിയുടെ സഹോദരൻ എ കെ എൻ നമ്പ്യാരെ പന്ത്രണ്ട് പേരുടെ സീനിയോറിറ്റി അവഗണിച്ച് വിദ്യാഭ്യാസ ഡയറക്ടറാക്കി. ഭരണം കിട്ടിയ കാലത്ത് സ്വന്തക്കാരെയും ബന്ധുക്കളെയും പിൻവാതിലിലൂടെയും യോഗ്യത മറികടന്നും നിയമിക്കുന്ന പതിവ് ഇപ്പോൾ പിണറായി വിജയന്റെ കാലത്തും തുടരുന്നു. ബന്ധു നിയമനത്തിന്റെ ആക്ഷേപത്തെ തുടർന്ന് ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ട നാണക്കേടുണ്ടായതും ഈ സർക്കാരിനാണ്. News desk Karma News.